അസ്സലാമു അലൈക്കും. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കണ്ടല്ലോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഒന്നോ രണ്ടോ കിഴങ്ങ് കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷമാണ് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എപ്പോഴും എളുപ്പമാണ് കേട്ടോ. മറ്റേതൊരു കത്തി എടുക്കണം, അതിൻ്റെ തൊലി ആദ്യം ഒന്ന് ചെത്തിക്കളയണം. ഇതാവുമ്പോൾ നല്ല എളുപ്പത്തിൽ തന്നെ പുഴുങ്ങിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് പറിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഈ ഒരു സമയം നമ്മുടെയൊക്കെ വീട്ടിൽ അരിപ്പൊടിയൊക്കെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ കിഴങ്ങും നമ്മളിതിൽ ചേർക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്, ആരും ബേജാറാവണ്ട. അപ്പോൾ അതാ രണ്ട് കിഴങ്ങും ഞാൻ ഇതാ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി ഒന്നും നിങ്ങൾ എടുക്കരുത് കേട്ടോ. ഇത്ര മാത്രം മതി, ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ ഇതിലോട്ട് നമ്മൾ എടുക്കുന്നത് ഒരു കുഞ്ഞ് വലിയുള്ളിയും ഒരു ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ക്യാരറ്റ് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളായിരിക്കും നമ്മളെ വീട്ടിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരെ വയറ്റിൽ പച്ചക്കറി ആയിക്കോളും, അവരെ വിശപ്പൊക്കെ മാറും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കുഞ്ഞ് ക്യാരറ്റ് എടുത്തിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടാട്ടോ എടുക്കുന്നത്. കട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മളിവിടെ എടുക്കുന്നത് ഏകദേശം ഒരു 2 ടീസ്പൂണാണ് കേട്ടോ അരിപ്പൊടി. ഒരു മൂന്നോ നാലോ അല്ല മൂന്നോ ഒന്നോ രണ്ടോ കിഴങ്ങ്, ചെറിയ കിഴങ്ങാണെങ്കിൽ ഒന്ന് രണ്ടോ മൂന്നോ ഒക്കെ എടുക്കേണ്ടി വരും. അത്യാവശ്യം വലിയൊരു കിഴങ്ങാണെങ്കിൽ ഒന്നോ രണ്ടോ കിഴങ്ങ് മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ കിഴങ്ങ് ഉടച്ചത് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളി, ക്യാരറ്റ്, പച്ചമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല കൂടെ ഞാനൊരു 2 തണ്ട് മല്ലിച്ചപ്പും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകിൻ്റെ അളവ് കൂട്ടുന്നവർക്ക് കൂട്ടിയെടുക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടാം. കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് മസാലപ്പൊടി ഇട്ടിട്ട് കൊളാക്കി എടുക്കണ്ട, എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. അപ്പം തന്നെയാണ് നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റും. ഇത് നമുക്കെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക. ഉപ്പിടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണം. കിഴങ്ങിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണല്ലോ വേവിക്കുന്നത്. അപ്പോൾ ഈ ഒരു പച്ചക്കറികൾക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ ഞാനിതാ ഇതിലോട്ടിട്ട് കണ്ടല്ലോ 2 ടീസ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. ഒന്ന് ഡ്രൈ ആയിട്ട് ഇത് നമുക്ക് കയ്യിലൊന്ന് ഉരുട്ടിയെടുക്കാൻ കഴിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ 2 ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തത്. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതാ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ച് നോക്കുക. നല്ല ലൂസാണെങ്കിൽ കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. നമുക്കിത് കറക്റ്റായിട്ട് തന്നെ എല്ലാതും വന്നിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലൊക്കെ നമ്മൾ കിഴങ്ങ് അടിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് ലൂസായിട്ട് എത്ര അരിപ്പൊടി ഇട്ടാലും തേയില്ല. അപ്പോൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും സ്പൂണൊക്കെ വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കാൻ ഒരുപാട് സമയമൊന്നുമില്ല. ഇത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പിലാക്കിയിട്ട് വെക്കാനുള്ളതാണ്. അപ്പോൾ കേട്ടോ നല്ല രീതിയിലൊന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പച്ചക്കറി നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കട്ടോ. കാബേജ്, ബീൻസ് ഒക്കെ ചേർക്കുക. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ രണ്ട് കയ്യിലും കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഓരോരോ കുറച്ച് മാവെടുത്തിട്ട് ഇതാ ഏത് ഷേപ്പിലാണോ നമുക്ക് ചെയ്യേണ്ടത്. ചിലർക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാണെങ്കിൽ അത് വെച്ച് ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ക്വയർ ടൈപ്പിലൊക്കെ ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ ഒരു ചെറിയൊരു കോട്ടിങ് കൂടിയും ചെയ്യുമ്പോഴാണ് ഇതൊരു സ്ക്വയർ ടൈപ്പിലാണെന്ന് ശരിക്കും അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു പച്ചക്കറികളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുമ്പോൾ ശരിക്കും അങ്ങോട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നമ്മൾ മുട്ടയോ ഇറച്ചിയോ ഒന്നും ചേർക്കുന്നില്ല, എന്നാലോ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ റമദാനൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്നും ഓരോ സ്നാക്സ് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാക്കേണ്ടി വരും. ചിലപ്പോൾ ഒന്നും ഉണ്ടായിക്കൂടാ, ഒന്നുമില്ലാത്തൊരു നേരത്തും നമുക്ക് നല്ല രുചിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്ന് ഇതുപോലെ സ്ക്വയർ ടൈപ്പിലൊന്ന് മടക്കിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ പ്രയാസമുള്ള ആൾക്കാർക്ക് വേറൊരു ഐഡിയ എന്ന് പറയുന്നത്, നമ്മൾ പത്തിരി പരത്തുന്ന പോലെ ഇതുപോലെ വലിയ ഉണ്ടാക്കിയിട്ട് പരത്തി കത്തി വെച്ച് സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ഇതിങ്ങനെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ചിലവർക്കിങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ പത്തിരി പലമ വെച്ചിട്ട് പരത്തുക, എന്നിട്ട് സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അത്യാവശ്യം നല്ല കട്ടി തന്നെ വേണം കേട്ടോ, അപ്പോഴേ കാണാനും ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്നും ഇതുപോലെ ഒന്ന് സ്ക്വയർ ടൈപ്പിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. ഇതുപോലൊരു പലഹാരം ആരെങ്കിലൊക്കെ ഉണ്ടാക്കിയണമെന്നറിയില്ല, ഉണ്ടാക്കാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ എല്ലാം എന്താ ഞാൻ സ്ക്വയർ ടൈപ്പിലൊന്ന് മടക്കിയെടുത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് 1/4 കപ്പ് മൈദാമാവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ കാശ്മീരിൻ്റെ മുളക് പൊടിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഒരുപാട് എരിവ് ഞാനത് ചേർക്കുന്നില്ല.
അതുപോലെ തന്നെ ഇഞ്ചിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. അതൊന്നും ചേർക്കാതെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ മാവൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. കട്ടയൊന്നും ഇല്ലാത്ത രൂപത്തിൽ നമുക്കിതിലൊന്ന് മുക്കിയിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ബ്രെഡ് ക്രംസൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ അല്ലേ. കുറച്ച് ബ്രെഡ് ഒന്ന് പൊടിച്ച് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും റമദാൻ പ്രമാണിച്ച് വീട്ടിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ടാവുന്നൊക്കെ കരുതുന്നത് ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യാതെ അല്ലെങ്കിൽ ഒരു 2 ബ്രെഡ് എന്ത് ചെയ്യുക, ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മാവിൽ ഓരോന്നും മുക്കിയിട്ട് ഇതാ ഈ ഒരു ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മളിതുപോലെ വലത്തെ കൈ കൊണ്ട് ഈ ഒരു മാവിൽ മുക്കിയിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസിൽ പിന്നെ മറ്റു കൈ കൊണ്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ 2 കൈ കൊണ്ടും നമ്മൾ ഒരുപോലെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബ്രെഡ് ക്രംസൊക്കെ നമ്മുടെ കൈമിൽ അങ്ങോട്ട് പിടിച്ചിട്ട് ആകെ ഒരു കട്ട കട്ട പോലെ നിൽക്കും കേട്ടോ. പിന്നെ ആകെ ഒരു ഇടങ്ങാറേക്കാരം. അപ്പോൾ ആദ്യം തന്നെ ഒരു കൈ കൊണ്ട് മാവെടുക്കുക, മറ്റേ കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ മുക്കുക, എന്നിട്ട് മാറ്റി വെക്കുക. അങ്ങനെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മളെ കയ്യിലെ ഈ ഒരു ബ്രെഡ് ക്രംസൊക്കെ നനഞ്ഞ കൈയല്ലേ ഒട്ടിപ്പിടിച്ചിട്ട് ആകെ കുളമാവും. അപ്പോൾ അതാ ഈ ഒരു വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അരിപ്പൊടിയൊക്കെ ഈ ഒരു സമയത്ത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കട്ടെ. വലിയ ചിലവുകളൊന്നും ഇല്ലല്ലോ. ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല എന്ന് കരുതിയിട്ട് ടേസ്റ്റിന് ഒട്ടും കുറവില്ല, നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഇടുന്ന സമയത്ത് ഗരം മസാലേൻ്റെ പകരം ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ട് കിട്ടും. പിന്നെ അത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ. ഉള്ളിയും തക്കാളിയും ഉള്ളി വാട്ടി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഒക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാതും ഞാൻ ദാ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ തട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു സ്ക്വയർ ടൈപ്പിലൊക്കെ ആയി വന്നിട്ടുണ്ട് അല്ലേ. ഫസ്റ്റ് നമ്മളിങ്ങനെ കയ്യിലെടുത്ത് അമർത്തുന്ന സമയത്ത് വേറെ ഏതൊക്കെ ഷേപ്പായിരുന്നു. ഇപ്പോൾ ബ്രെഡ് ക്രംസിൽ മുക്കുമ്പോൾ ശരിയായിട്ടുള്ള ആ ഒരു ഷേപ്പിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുത്ത് എണ്ണ ചൂടാക്കാൻ വെക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർന്നവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ ഒരുപാട് തീ കുറച്ച് വെക്കരുത്, അങ്ങനെയാവുമ്പോൾ എണ്ണ കുടിക്കണൊരു പലഹാരമായിട്ട് മാറും. നല്ല ഹൈ ഫ്ലെയിമിലല്ല, ഒരു മീഡിയത്തിലേറെ ഇത്തിരി കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ ഒത്തിരി അങ്ങോട്ട് എണ്ണ കുടിച്ച പോലെ ആവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കോരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൽ ഈ എണ്ണയുടെ അംശങ്ങളൊന്നും കാണാനില്ല. ഇത് അരിപ്പൊടി വെച്ചിട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല പുറമേ നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഒരുപാട് ഹൈ ഫ്ലെയിമിലാണ്ട് വെച്ചാൽ നമ്മൾ അരിപ്പൊടി ചേർത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ എന്താണ് പെട്ടെന്ന് ഇങ്ങോട്ട് കളറൊക്കെ ചേഞ്ചായി കിട്ടും. പക്ഷേ ഉൾഭാഗമൊന്നും ശരിക്കും ആയിട്ടുണ്ടാവില്ല. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൽ എണ്ണയുടെ ആ ഒരു ഇതൊന്നും കാണുന്നില്ലല്ലോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേട്ടോ എണ്ണ നമ്മളൊഴിച്ച എണ്ണ അതിലുണ്ട്. ഒരു അത്രത്തോളം എണ്ണയൊന്നും കുടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടി. അപ്പോൾ അതാ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇത് എത്രത്തോളം ക്രിസ്പിയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതാ ഞാൻ പതുക്കെ ഒന്നിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ പുറമേ നിൽക്കുന്നത്. ഇനി ഇതിൽ ഈ ഒരു മസാലക്കൂട്ടിൽ ചിലർക്കൊക്കെ മുട്ടയൊക്കെ ഇഷ്ടമുള്ളവർക്ക് മുട്ട ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒത്തിരി ടേസ്റ്റ് ഒന്നുകൂടി കൂടും. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിക്കോളി, യാതൊരു ടേസ്റ്റിനൊന്നും കമ്മി വരില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് മയോണൈസോ ടൊമാറ്റോ കെച്ചപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായി. അപ്പോൾ നമ്മളവിടെ ഇല്ല കേട്ടോ. നമ്മളെ സനു എത്ര കൊടുന്ന് വെച്ചാലും ആ ഒരു സാധനം എവിടെ അവൻ്റെ കണ്ണിൽ വെച്ചാലും അതോ കുപ്പി കാലിയാക്കി തരും. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയൊരു കഷ്ണം നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിൽ മെയിനായിട്ട് കിഴങ്ങും അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറികൾ, ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, കാബേജ്, ബീൻസ് അങ്ങനെയൊക്കെ വെച്ചിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും ചെയ്യും. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു സോയ്സോ മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ എന്നെ പറയേണ്ട ആവശ്യമില്ല, ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. പിന്നെ റമദാനൊക്കെയാണല്ലോ വരുന്നത്. എന്തായാലും ഡെയിലി ഓരോ സ്നാക്ക് നമുക്ക് നിർബന്ധമായിരിക്കും. ഉമ്മമാർക്കും അപ്പമാർക്കൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ വീട്ടിലെ മക്കളുണ്ടെങ്കിൽ എന്തായാലും അവർക്കത് കാണമെങ്കിലും വേണ്ടി വരും അല്ലേ. കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നോമ്പറക്കുന്ന സമയമാകുമ്പോഴേക്കും അടുക്കളയിൽ ഇങ്ങനെ പരതി നടക്കും ഇന്ന് എന്താണെന്ന് കരുതിയിട്ട്. അപ്പോൾ ഓർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഓർക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു അടിപൊളി പലഹാരം. പിന്നെ ഒരുപാട് എണ്ണ കുടിക്കുക അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഒരുപോലെ തന്നെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.